SFI ജില്ലാ സബ് കമ്മിറ്റി നേതൃത്വത്തിൽ പീഡനവീരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെക്കുക, സംരക്ഷകൻ വടകര MP Shafi പറമ്പിലിനെ ജനം തിരിച്ചറിയുക എന്ന മുദ്രാവാക്യമുയർത്തി "We do care" എന്ന പേരിൽ വിദ്യാർത്ഥി പ്രതിഷേധം സംഘടിപ്പിച്ചു. പരിപാടി മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പുഷ്പജ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പീഡിപ്പിച്ചതറിഞ്ഞില്ലേ? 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 ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! SFI സിന്ദാബാദ്!
നമുക്കറിയാം, ഒരു പെൺകുട്ടി ഇത്രയും കാര്യങ്ങള് അവരുടെ വീഡിയോ ക്ലിപ്പ് വരെ ഇപ്പം പുറത്തു വരികയാണ്. എന്താണ് ആ പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്? പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി, അത് അവരുടെ സമ്മതത്താല എന്നതോ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കപ്പെടട്ടെ. എന്തായാലും പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതിനു ശേഷം ആ കുട്ടിയെ വളർത്താം എന്ന് ആ പെൺകുട്ടി പറയുന്ന സമയത്ത് അതിനെ വളർത്തേണ്ടതില്ല, നിനക്ക് ആ കുട്ടിയുടെ തന്ത ആരാണ് എന്നുള്ളത് നീ എങ്ങനെയാണ് പുറം ലോകത്തോട് പറയുക, ആരുടെ പേരാണ് പറയുക, അതുകൊണ്ട് അത് നശിപ്പിച്ചേ മതിയാകൂ എന്നുള്ള ആ കുട്ടിയുടെ സമ്മതം പോലും ഇല്ലാത്ത തരത്തിലേക്ക് ഭീഷണിപ്പെടുത്തി ആ കുട്ടിയുടെ ഗർഭം അലസിപ്പിക്കുന്ന രീതിയിലേക്ക്, അബോർഷൻ ചെയ്യുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടിപ്പം നമുക്കറിയാം, നിരവധി കേസുകൾ ബാലാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്നൊക്കെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇത്തരത്തിലുള്ള കെട്ടുനാറുന്ന രീതിയിലേക്ക് ഇവിടുത്തെ കോൺഗ്രസും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിട്ടും എന്തുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം രാജിവെക്കാനോ അതിനാവശ്യമായ രീതിയിലേക്ക് ഈ നാടിനെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് വരാനോ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിലുള്ള VD സതീശനെ പോലെയുള്ള, നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനെ പോലെയുള്ള ആളുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും ഇത്തരം സംഭവങ്ങൾ നാട്ടിൽ നടക്കുന്ന സമയത്ത് ആ സംഭവത്തെ എങ്ങനെ ന്യായീകരിക്കാം എന്നുള്ളതാണ് കോൺഗ്രസ്സുകാരെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് തന്നെ ഇന്നൊക്കെ തന്നെ പത്രമാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ശ്രദ്ധിക്കുന്ന സമയത്ത് കോൺഗ്രസിൽ ഉൾപ്പെടെ രണ്ട് ചേരിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ആളുകൾ.
ഈ പ്രസ്ഥാനത്തിൽ നിർത്താൻ പാടില്ല എന്നുള്ളതും ഞങ്ങളുടെ മക്കളെ ഉൾപ്പെടെ KSUവിന്റെ പ്രവർത്തകരായിട്ട് കൊണ്ടുവരണമെന്നുള്ളത് ഇവിടുത്തെ MLA-മാരുൾപ്പെടെ MP-മാരുൾപ്പെടെ അതേപോലെ തന്നെ ഇവിടുത്തെ കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകരുൾപ്പെടെ പറയുന്ന സമയത്ത് എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ നടപടിയെടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ MLA സ്ഥാനം രാജിവെച്ച് ഈ പാലക്കാട് പോലെയുള്ള ഒരു മണ്ഡലത്തെ രക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകാത്തത് എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മൾ കേൾക്കുന്നത്, രാഹുൽ മാങ്കൂട്ടം എന്നെ MLA സ്ഥാനം രാജിവെച്ച് പുറത്തു പോവാൻ വേണ്ടി കോൺഗ്രസ് ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ കോൺഗ്രസുകാരുടെ അവരുടെ പ്രവർത്തനങ്ങള്, അവരുടെ പ്രവൃത്തികള് എല്ലാം തന്നെ ഞാൻ ഈ നാടിനോട് വിളിച്ചു പറയുമെന്നുള്ളത് കേട്ടപ്പോ എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതും അത് പുറം ലോകമറിയുന്നതിന് വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഇതുപോലെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.